അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ഫ്ലോട്ട് വീട്, അതേമാതിരി കോട്ടേഴ്സ്, ലോഡ്ജുകളൊക്കെ കയറ്റാൻ പറ്റിയ നല്ലൊരു അനുയോജ്യമായ നല്ലൊരു കരഭൂമി വേണം നിങ്ങൾക്ക്. നമ്മളെ ചുങ്കത്തറ ടൗൺ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നോക്കി പത്ത് സെന്റിലപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതിന് നേരെ താഴെ ഭാഗത്ത് ഏഴര ഏഴേക്കാൽ സെന്റ് സ്ഥലം ഇതാക്കണം. ഈ പ- ഗ്രില്ല്, ഈ നെറ്റ് കൊടുത്ത ഭാഗം, ഈ താഴെ ഭാഗത്തേക്ക് രണ്ട് റോഡ് അടിപൊളി ഒരു പത്ത് പന്ത്രണ്ട് അടി വഴിയുള്ള റോഡ് ഇതിലേക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഫ്ലോട്ടാണ്, നല്ല അടിപൊളി ക്വാർട്ടേഴ്സ്, നല്ല ഇവിടെ ഫ്രണ്ട് ഇങ്ങോട്ടാക്കി നല്ല അടിപൊളി മോഡൽ വീട് കയറ്റ ചതുരത്തിൽ വരുന്ന നല്ല അടിപൊളി സ്ക്വയർ ഫീറ്റ് സ്ക്വയർ വരുന്ന നല്ല ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് ആകെ നമ്മൾ ഇതിന് വില ചോദിക്കുന്നത് എത്ര ഉള്ളൂ? ഒന്നര ലക്ഷം രൂപ ചോദിക്കുന്ന പത്ത് സെന്റ് ഏഴേക്കാൽ സെന്റ് സ്ഥലം. അതിന് ഈ രണ്ട് സ്ഥലത്തിന് ഈ ഒരു സെന്റിന് നമ്മൾ ചോദിക്കുന്നത് ഒന്നര ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടെടുക്കുക. നല്ല അടിപൊളി ഏരിയ ആണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അപ്പോൾ ആളുകൾ താമസിക്കുന്ന നല്ലൊരു ഏരിയയും കൂടിയാണ്. ഭൂമിന്റെ ഇത് നോക്കി നിങ്ങൾ, നല്ല അടിപൊളി, എത്ര മഴ പെയ്താലും നമ്മളെ കാലിന്റെ പാടുകൾ എടുത്ത് കാണിക്കാത്ത രൂപത്തിലുള്ള നല്ല അടിപൊളി ഫ്ലോട്ടാണ്. അതും റോഡിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ്. വിടണ്ട, വന്നോളൂ. ആ വഴിയിലൂടെ വരികയാണെങ്കിൽ മൂന്നടി വഴിയുള്ളൂ. പിന്നെ അതേമാതിരി ആ സ്ഥലം താഴോട്ട് എടുക്കുകയാണെങ്കിൽ രണ്ട് ഭാഗത്തേക്കും മുഖമുഖമായിട്ട് നല്ല അടിപൊളി പന്ത്രണ്ടടി വഴിയും കൂടിയാണ്. അതാണ് ഏറ്റവും നിങ്ങൾക്കുള്ളൊരു നല്ലൊരു ആ, ഏ, പിന്നെ വീട് കയറ്റാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നല്ല നല്ല വീട് ഒരു മുപ്പത്തഞ്ച് പതിനഞ്ച് ലക്ഷം രൂപ പല റേറ്റിലുള്ള വീടുകൾ നമ്മളടുത്തുണ്ട്, ഫ്ലാറ്റുകളുണ്ട്. അതേമാതിരി മൂന്ന് മുപ്പത് ഏക്കറൊക്കെ എടുത്ത വീഡിയോ ഒന്ന് കാണും നിങ്ങൾ. നിങ്ങൾക്ക് അനുയോജ്യമായ നല്ല അടിപൊളി ഫ്ലോട്ട്, നമ്മളെന്താ പറയുക, റിസോർട്ടിനൊക്കെ പറ്റി നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ്.